എല്ലാവർക്കും നമസ്കാരം. കണ്ടതും കേട്ടതും പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു മോഷണത്തിന്റെ ഒരു കഥയാണ് പറയുന്നത്. മറ്റാരുടെയും വീട്ടിലല്ല, നമ്മളുടെ എല്ലാം മലയാളികളുടെ എല്ലാം പ്രിയങ്കരനായ സാഹിത്യകാരനും എഴുത്തുകാരനുമായ നമ്മളുടെ പ്രിയപ്പെട്ട MT Vasudevan Nair സാറിന്റെ വീട്ടിൽ നിന്നാണ് മോഷണം പോയത്. അങ്ങനെ പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ കുറ്റം ചെയ്തത് പുറമേയുള്ള ഒരു കള്ളനല്ല, ഈ വീടുമായി ബന്ധമുള്ള വളരെ അടുപ്പമുള്ള ആളാണ് ഇവിടെ മോഷണം നടത്തിയതെന്ന് പോലീസിന് വളരെ വിദഗ്ധമായി മനസ്സിലാക്കി. കള്ളൻ കപ്പലിൽ തന്നെയുണ്ട് എന്നുള്ള നിഗമനത്തോടെ പോലീസ് വീട്ടുജോലിക്കാരിയായ ശാന്തയെ ചോദ്യം ചെയ്തപ്പോൾ ശാന്ത കുറ്റം സമ്മതിക്കുക തന്നെ ചെയ്തു. തത്ത പറയുന്ന കണക്ക് മോഷണ കാര്യങ്ങളെല്ലാം പോലീസിന്റെ മുമ്പിൽ വിശദമായി വിവരിച്ചു. അങ്ങനെ പോലീസ് ശാന്തയുടെ ഫോൺ നിരീക്ഷിക്കുകയും ആ ഫോണിൽ നിന്ന് പലതവണ ബന്ധുവായ പ്രകാശിന്റെ ഫോണിലേക്ക് കോളുകൾ പോയതായി കണ്ടെത്തി. അപ്പോൾ അങ്ങനെ ആ കോള് കണ്ടെത്തി പ്രകാശിന്റെ വീട്ടിൽ ചെന്ന് പ്രകാശനുമായിട്ട് സംസാരിക്കാൻ ചോദ്യം ചെയ്യാനായിട്ട് ചെന്നപ്പോൾ പ്രകാശൻ ഓടി രക്ഷപ്പെടാൻ നോക്കി. പോലീസ് എന്നാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ ശാന്തയെയും പ്രകാശനെയും അറസ്റ്റ് ചെയ്തു. അപ്പോൾ ശാന്തയോട് ചോദിച്ചു, ഈ സ്വർണം എവിടെ കൊണ്ടാണ് കൊടുത്തതെന്ന് ചോദിച്ചപ്പോഴേ മിഠായി തെരുവിലുള്ള ഒരു ജ്വല്ലറിയിലാണ് വിറ്റതെന്ന് പറഞ്ഞു. അങ്ങനെ മിഠായി തെരുവിൽ ജ്വല്ലറി ചെന്നപ്പോൾ ജ്വല്ലറിക്കാർ പറഞ്ഞു, ശാന്തയുടെ കൂടെ വന്ന ബന്ധു ശാന്തയുടെ ഭർത്താവാണെന്ന് പരിചയപ്പെടുത്തി അങ്ങനെയാണ് സ്വർണം തങ്ങൾക്ക് നൽകിയത് എന്ന് പോലീസിനെ അറിയിക്കുകയുണ്ടായി. അപ്പോൾ ഈ പറഞ്ഞ ശാന്തയുടെ മകളുടെ വിവാഹം വളരെ ആഡംബരമായി നടത്തി. അതുപോലെ ശാന്തയുടെ വീടിന്റെ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തി. ഇതിൽ അങ്ങനത്തെ ആ ഒരു കാര്യത്തിൽ തന്നെ പോലീസിന് സംശയമുണ്ടായിരുന്നു. അങ്ങനെയാണ് ശാന്തയിലേക്ക് ഈ മോഷണം ശാന്തയാ നടത്തിയതെന്നുള്ള ഒരു നിഗമനത്തിലേക്ക് പോലീസ് പെട്ടെന്ന് തന്നെ വന്നതും ശാന്തയെ ചോദ്യം ചെയ്തതും ശാന്ത കുറ്റം സമ്മതിക്കുകയും ചെയ്തത്. അങ്ങനെ വീട്ടുജോലിക്കാരിയാണ് സ്വർണം മോഷ്ടിച്ചതെന്ന് പോലീസ് ഉറപ്പിച്ചു. 15 ലക്ഷത്തോളം രൂപയുടെ സ്വർണ്ണാഭരണങ്ങളാണ് മോഷണം നടത്തിയത് എന്നാണ് അറിയുവാനായിട്ട് സാധിച്ചിരിക്കുന്നത്. അതുപോലെ നമുക്കറിയാം, കേരള പോലീസിന്റെ കഴിവിനെ നമ്മൾ പ്രശംസിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ കഴിഞ്ഞ ദിവസത്തെ ATM കവർച്ചയുടെ അത് കണ്ടുപിടിക്കുന്നതിൽ വളരെ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കുന്നതിലുള്ള കഴിവ്, അതുപോലെ പല പ്രമാദമായ പല കേസുകൾക്കും തുമ്പുണ്ടാക്കാനായിട്ട് പെട്ടെന്ന് സാധിച്ചതിലൊക്കെ കേരള പോലീസിന്റെ കഴിവിനെ നമ്മൾ അഭിനന്ദിച്ചേ മതിയാവുള്ളൂ. ഇപ്പോൾ ഈ കേസ് തന്നെ കണ്ടില്ലേ, നിമിഷങ്ങൾക്കുള്ളിൽ കേരള പോലീസിന്റെ ആ കഴിവ് കൊണ്ടാണ് ഈ കള്ളൻ കപ്പലിൽ തന്നെ എന്നുള്ള ഒരു നിഗമനത്തിൽ എത്തിയതും വീട്ടുജോലിക്കാരിയെ അറസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ സാധിച്ചത്. അപ്പോൾ കേരള പോലീസിന്റെ ആ കഴിവിനെ നമ്മൾ അംഗീകരിച്ചേ മതിയാവുകയുള്ളൂ.
പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മളുടെ പ്രേക്ഷകരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മളിപ്പോൾ ഒരാഴ്ചയൊക്കെ നമ്മുടെ വീട്ടിലെ സ്ഥലത്തില്ലെങ്കിൽ, നമ്മൾ ഇപ്പോൾ ഒരു ദൂരയാത്രയൊക്കെ പോവുകയാണെങ്കിൽ നമ്മളുടെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നമ്മൾ വിവരം അറിയിക്കുക. ഇന്നണക്ക് ഞാൻ ഇവിടെ ഒരാഴ്ച ഉണ്ടാകില്ല, ഞാനൊരു യാത്രയിലാണ്, ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്, അപ്പോൾ ഒരാഴ്ച വീട് ഉണ്ടാകില്ല, നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക, ലൊക്കേഷനൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ പോലീസൊക്കെ ആ ഭാഗത്ത് ഒരു നിരീക്ഷണമൊക്കെ നടത്തും. അപ്പം ഇങ്ങനെയുള്ള മോഷണങ്ങളൊക്കെ അധികം ഉണ്ടാകാതിരിക്കുവാനായിട്ടൊക്കെ സാധിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൂടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അത് നമ്മളുടെ ഒരു അവയർനെസ് ആയിട്ട് അത് കരുതുക. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കള്ളന്മാരിൽ നിന്നൊക്കെ കുറച്ച് രക്ഷപ്പെടാം. നമ്മളൊക്കെ ലോങ് ഇതുപോലെ യാത്ര ചെയ്യുന്ന സമയങ്ങളിലൊക്കെ ഒന്ന് ഇൻഫോം പോലീസിനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഒരു നിരീക്ഷണമൊക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ മറ്റൊരു വിഭവമായി നാളെ വരുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.